നമസ്കാരം, രഞ്ജിത്ത് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മൾ പാഞ്ചാലിമേട്ട് മകരജ്യോതി ദർശനം കാണാൻ വേണ്ടി. അപ്പോൾ അന്നേരം ഇവിടുത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അന്ന് ആ വീഡിയോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിനോടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, valanjaganam waterfalls അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഇതിനിപ്പോഴത്തെ ഒരു അവസ്ഥയെപ്പറ്റി പറയാൻ വേണ്ടിയാണ്. ഇത് ഇവിടെ കിടക്കുന്ന വേസ്റ്റുകളൊക്കെ ഉണ്ടോ? ഇവിടെ ഒരുപാട് കടകളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ അയ്യപ്പന്മാരും നമ്മ പല ആളുകൾ, ടൂറിസ്റ്റുകളും എല്ലാവരും വരുന്നൊരു സ്ഥലമാണ് ഇത്. ഇപ്പോൾ ഇവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നമ്മൾ വേസ്റ്റ് ഇവിടെ ഒന്നും വലിച്ചു വാരി എറിയാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അവിടെ വേസ്റ്റ് പ്രോപ്പറായിട്ട് വേസ്റ്റ് ഇടാനുള്ള ഒരു സാധനങ്ങളൊന്നും സൗകര്യമൊന്നും ഞാൻ കണ്ടില്ല. നേരത്തെ ഒന്നും ഇത്രയും വൃത്തികേടായിട്ട് ഇവിടെ കിടക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇപ്പം വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വേസ്റ്റ്, നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ മനസ്സങ്ങ് അറപ്പിക്കുന്ന രീതിയിലുള്ള വേസ്റ്റായിട്ട് നമുക്ക് മനം മടുക്കും, അതുപോലത്തെ അവസ്ഥയിലാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ ഒന്ന് രണ്ട് ഫോറിനേഴ്സൊക്കെ അവർ വന്നു. അവർ വന്നു ജസ്റ്റ് ഒന്ന് നോക്കിയല്ലോ, നോക്കിയിട്ട് അവർ തിരിച്ച് മാറി അവിടുന്ന് ഫോട്ടോസ് എടുത്ത് അവർ അന്നേരം തന്നെ പോവുകയും ചെയ്തു. അപ്പം ഇതൊക്കെ നമ്മുടെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അല്ലെങ്കിൽ അവിടെ പ്രോപ്പറായിട്ട് അതിനുള്ള വേസ്റ്റുള്ള മാനേജ്മെൻറ്റ് അങ്ങനെ എന്ത് സംവിധാനം ഉണ്ടാക്കണം. അവിടെ പോലീസുകാരും മറ്റുള്ള ആൾക്കാരും ഡ്യൂട്ടിക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. മഴ സീസൺ ആയതുകൊണ്ട്, ശബരിമല സീസൺ ആയതുകൊണ്ട് അവിടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുണ്ടോ, നിങ്ങൾക്ക് താഴെ കാണാം, താഴെ ഇറങ്ങാൻ പറ്റില്ല. താഴെ ഇറങ്ങി കഴിഞ്ഞാൽ കൂടുതലായിട്ടുണ്ട് അവിടെ കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. നമുക്ക് താഴെ ഇറങ്ങി വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കുന്നത് കരുതി നമുക്ക് കാരണം അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. എന്നും വേണ്ടി ആൾക്കാർ അവിടെ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയ റീൽസും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ ഇതുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത്.